ജീവിതത്തിൽ ചില വേളകളിൽ ഹൃദയം പിളർക്കുന്ന അനുഭവത്തിലൂടെ കടന്നു പോകാത്തവരായിട്ട്, പക്ഷെ നമ്മൾ ആരും തന്നെ എല്ലാവരും തന്നെ അങ്ങനെ അനുഭവങ്ങളിലൂടെ കടന്നു പോയിട്ടുള്ളവരായിരിക്കും. ഇവിടെ പരിശുദ്ധ അമ്മയുടെ ജീവിതം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് ചിന്തിക്കാവുന്നതിനപ്പുറമായ ഒരു ആത്മധൈര്യം പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ പറ്റും. അതാണ് ശരിക്കും അല്ലെ, വേദനകൾ നമുക്ക് എല്ലാവർക്കും ഉണ്ട്, വ്യാകുലങ്ങൾ നമുക്ക് എല്ലാവർക്കും ഉണ്ട്. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിന്റെ വ്യാകുലങ്ങളിൽ അമ്മയെ വ്യത്യസ്തയാക്കിയത് എന്താണെന്നാണ് നമ്മൾ ധ്യാനിക്കേണ്ടത്, അല്ലെ? നിങ്ങളൊന്ന് ആലോചിക്കണം. കുഞ്ഞിനെ കയ്യിലെടുത്തിട്ട് പ്രവചിക്കുമ്പോ സന്തോഷത്തിന്റെ നിമിഷത്തിന്റെ അവസാന വാക്യം അവസാനിക്കുന്നത് എങ്ങനെയാണ്? നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ കടക്കുന്നു, നിന്റെ ഹൃദയം മുറിയുന്ന ഒരു അനുഭവം ഉണ്ടാകാൻ പോകുന്നതെന്നാ പറയുന്നത്. അപ്പോ ആരംഭത്തിൽ തന്നെ ഒരു പ്രവാചകന്റെ പ്രവചന ധ്വനി ഈ അമ്മയുടെ ഹൃദയത്തിൽ കിടപ്പുണ്ട്. അതെന്താണ്? നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ കടക്കുന്നു. ഈ ഒരു ചിന്ത മനസ്സിൽ വെച്ചുകൊണ്ട് ഓരോ ദിവസവും പിന്നിട്ട് പോകുമ്പോ മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ അല്ലെങ്കിൽ മുപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം തന്റെ ഏകമകൻ മടിയിൽ മരിച്ചു കിടക്കുമ്പോ, അല്ലെങ്കിൽ കുരിശിൽ ഈ മൂന്നാണികളിൽ പിടഞ്ഞ് ഏക മകൻ മരിക്കുമ്പോ, പക്ഷേ ഈ മുപ്പത്തിമൂന്ന് വർഷമായി കാത്തിരുന്ന ഒരു പ്രവാചകന്റെ പ്രവചനം അമ്മയുടെ ഹൃദയത്തിലൂടെ ഒരു വാൾ കടന്നു പോകുമെന്നുള്ളത് പൂർത്തീകരിക്കപ്പെടുകയാണ്. ഇനി ഈ ഒരു പ്രവചനം നൽകിയിട്ട് അവരൊറ്റ പ്രവചനത്തിലല്ല നിൽക്കുന്നത്. ആ പ്രവചനത്തിന്റെ പിന്നോടിയായി കടന്നുപോയ സകല വ്യാകുലങ്ങളിലും അമ്മ എടുത്തൊരു നിലപാടുണ്ട്. വളരെ ശാന്തമായി ഹൃദയത്തിൽ അനുഭവങ്ങളെല്ലാം സ്വീകരിച്ച് സംഗ്രഹിച്ച് കടന്നുപോയി എന്നുള്ളതാണ്. നമ്മളൊക്കെ ആണെങ്കിൽ ഇങ്ങനെ അനുഭവങ്ങളൊക്കെ വരുമ്പോ, പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ അല്ലെ, ഈ പരി-, പരിശുദ്ധാത്മാവിന്റെ സ്വരം കേൾക്കുമ്പോ, മാലാഖയിലൂടെ ദൈവത്തിന്റെ സ്വരം കേൾക്കുമ്പോഴൊക്കെ വല്ലാത്ത ഡിസ്റ്റർബ്ഡ് ആകുന്ന സമയങ്ങളാണ്. ശിമിയോന്റെ പ്രവചനം, ഈജിപ്തിലേക്കുള്ള പലായനം, അല്ലെ? ഒരു സുപ്രഭാതത്തിൽ പറയാണ്, വാ, എഴുന്നേക്ക്, ഈജിപ്തിലേക്ക് പൊക്കോ കുഞ്ഞിനെ എടുത്തുകൊണ്ട്. ഈജിപ്തിലേക്ക് ഇസ്രായേലിൽ നിന്ന് അങ്ങോട്ട് പോകുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. നമ്മൾ വിചാരിക്കുന്ന പോലെ പത്ത് പതിനാല് മണിക്കൂർ ഇവിടുന്ന് ബാംഗ്ലൂർക്ക് പോകുന്ന ദൂരമുണ്ട്. ഒരു മറ്റൊരു വാക്യം പറഞ്ഞ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ പറയണം, എഴുന്നേക്ക് വാ, യാത്ര. ഒന്ന് ഒരു മുൻകരുതലുകളില്ലാതെ, ഒരു ആലോചനയില്ലാതെ ഒരു ദൂതന്റെ സ്വരം കേട്ടിട്ട് വാ എഴുന്നേറ്റ് പോകാൻ പറയുമ്പോ അങ്ങനെ എഴുന്നേറ്റ് പോകാൻ മാത്രം ഒരു കരുത്തും ഒരു വിശ്വാസവും ദൈവത്തിലുള്ള ആശ്രയത്തെയും അമ്മയ്ക്കുണ്ടായി എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ചൊക്കെ, ഔസേപ്പിതാവ് ഒരു സ്വരം കേട്ടു, ദൈവത്തിന്റെ ദൂതൻ സംസാരിച്ചു, കുഞ്ഞിനെയും കൂട്ടിക്കൊണ്ട് പൊക്കോളാൻ. അത് പറഞ്ഞു കഴിയുമ്പോ ഏ, തീർച്ചയായിട്ടും ഒരു ഭാര്യയുടെ പ്രതികരണം എന്തായിരിക്കും? നിങ്ങൾ എന്താ മനുഷ്യ ഈ പറയുന്നത്? ഈ കൈക്കുഞ്ഞിനെ എടുത്തുകൊണ്ട് ഈജിപ്തിലേക്ക് പോകാന്ന് പറയുന്നത് നിസ്സാര കാര്യമാണോ? അത് എത്രയോ രാത്രിയുടെ യാമങ്ങളിൽ നമ്മൾ നടക്കണം, എന്ത് സംരക്ഷണമുള്ള ഈ കൊടിയ മഞ്ഞത്തും തണുപ്പത്തും മരുഭൂമിയിലൂടെ യാത്ര ചെയ്യാന്ന് പറഞ്ഞ് നടക്കുന്ന കാര്യമാണോ? നമുക്ക് എവിടെ നിന്ന് ഭക്ഷണം കിട്ടും, എവിടെ നിന്ന് കുടിക്കാൻ പറ്റും?
നിങ്ങൾ എന്ത് തോന്നിവാസം ഈ പറയുന്നതെന്ന് ചോദിക്കും. പച്ച മലയാളത്തിൽ പറഞ്ഞ നിങ്ങൾ എന്ത് തോന്നിവാസം ഈ പറയുന്നതെന്ന് വിചാരിക്കും, അല്ലേ? എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ ഹിതത്തിന്റെ മുമ്പിൽ പരിശുദ്ധ അമ്മ ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞിട്ട് പിന്നെ ഉണ്ടായ അനുഭവങ്ങളെല്ലാം തന്നെ അമ്മയെ സംബന്ധിച്ചിടത്തോളം വ്യാകുലങ്ങളുടെ അനുഭവങ്ങളാണ്. ഒരു മനുഷ്യ ജീവിതത്തിന്റെ നിരന്തരമായ സംഘടന സംഘട്ടനങ്ങളുടെയും സംഘർഷങ്ങളുടെയും ആന്തരിക സംഘർഷണങ്ങളുടെയും, അത് തന്റെ ഇഷ്ടവും ദൈവേഷ്ടവും തമ്മിലുള്ള ആ ഒരു ആന്തരിക സംഘർഷണങ്ങളുടെ നടുവിലൂടെ അമ്മ കടന്നു പോയപ്പോഴെല്ലാം തന്നെ അമ്മ വളരെ നിശബ്ദമായിട്ട് ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ ഹിതം പോലെ, എന്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ എന്ന് നിരന്തരം അമ്മ പറഞ്ഞു. ഇതാണ് അമ്മയുടെ വ്യാകുലങ്ങളെ വ്യത്യസ്തമാക്കുന്നത്. നമുക്ക് വ്യാകുലങ്ങളില്ലാഞ്ഞിട്ടല്ല, നമുക്ക് സങ്കടങ്ങളില്ലാഞ്ഞിട്ടല്ല. പക്ഷെ അമ്മ സഹിച്ചതിനേക്കാളും കൂടുതൽ സഹനങ്ങൾ ചില ജീവിതത്തിന്റെ വേളകളിൽ നമ്മൾ സഹിക്കുന്നുണ്ട്. പക്ഷേ അമ്മയുടെ വ്യാകുലങ്ങളെ എല്ലാം വ്യത്യസ്തമാക്കിയത് ഈ വ്യാകുലങ്ങളിലെല്ലാം എന്റെ ഹിതത്തിനപ്പുറം നിന്റെ ഹിതം നിറവേറട്ടെ എന്ന് ഒരിക്കൽ ഉറക്കെ പറഞ്ഞെങ്കിൽ പിന്നീട് അങ്ങോട്ടെല്ലാം നിശബ്ദമായി അമ്മ സഹിച്ചു എന്നുള്ളതാണ്. നിശബ്ദതയിൽ അമ്മ ഇതെല്ലാം സ്വീകരിച്ചു എന്നുള്ളതാണ്. ഇതാണ് അമ്മയുടെ വ്യാകുലത്തെ, അമ്മയുടെ സഹനങ്ങളെല്ലാം വ്യത്യസ്തമാക്കുന്നത്. എല്ലാ അനുഭവങ്ങളിലും വളരെ ഒരു നമ്മൾ പറയില്ലേ, ഒരു വൈകാരിക പക്വതയും ഒരു ആന്തരിക മനുഷ്യന്റെ ബലവും നിശബ്ദമായി സഹിക്കാനുള്ള ആ ഒരു സഹനശക്തിയൊക്കെ അമ്മയുടെ ജീവിതത്തിലുണ്ടായിരുന്നു. അതിന് കാരണം നിരന്തരമായി ദൈവാത്മാവിന്റെ പ്രചോദനത്തിന് അമ്മ തന്നെ തന്നെ വിട്ടുകൊടുത്തു എന്നുള്ളതാണ്. അനുദിന ജീവിതമായിട്ട് ശരിക്കും ചിന്തിക്കേണ്ട വിഷയമാണ്. കാരണം എന്താ, ഇത് നമ്മുടെ തിരുനാളാണ്. നമ്മൾ എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ പ്രതിസന്ധികൾ പ്രയാസങ്ങളൊക്കെ കടന്നു പോകുന്നവരാണ് നമ്മൾ. ചില പ്രശ്നങ്ങളിൽ പ്രതിസന്ധികൾ നമ്മൾ വല്ലാതെ അങ്ങോട്ട് ഡിസ്റ്റർബ്ഡ് ആവും, വല്ലാതെ അങ്ങോട്ട് ആകുലപ്പെടും, വല്ലാതെ അതിനെതിരെ പ്രതികരിക്കും. പിന്നെ അത് നമ്മുടെ ജീവിതത്തിന്റെ സകല തീരുമാനങ്ങളെ അസ്വസ്ഥപ്പെടുത്തും. അങ്ങനെ നോക്കുമ്പോൾ അവസാനം ദൈവത്തോടുള്ള ബന്ധം പോലും അസ്വസ്ഥപ്പെടുന്ന ജീവിതത്തിന്റെ അനുഭവത്തിലാണ് പല സഹനങ്ങളും പല വ്യാകുലങ്ങളും നമ്മളെ കൊണ്ടെത്തിക്കുന്നത്. പക്ഷെ ഇവിടെ ഇത്രയും വലിയ വ്യാകുലങ്ങൾ ഉണ്ടായിട്ടും ദൈവത്തോടുള്ള ബന്ധത്തില് ഒരസ്വസ്ഥതയുമില്ലാതെ അമ്മ തന്റെ വ്യാകുലങ്ങളെ അതിജീവിച്ചു എന്നുള്ളതാണ് അമ്മയുടെ വ്യാകുലത്തിന്റെ പ്രത്യേകത.